ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. ഞാനിന്ന് രാവിലെ ഒരു ഏഴര എട്ട് മണിക്ക്, എട്ട് മണിയുടെ ഉള്ളിൽ ഏഴര ഒക്കെ ആയിട്ടുള്ളൂ, ഞാനിങ്ങോട്ട് പാടത്തേക്ക് വന്നതാണ്. ഈ പാടമെന്ന് പറയുന്നത് എൻ്റെ ഒന്നല്ല, നമ്മുടെ ഒരു സുഹൃത്ത്, പ്രിയപ്പെട്ട സുഹൃത്ത് രത്നാസേട്ടൻ്റെ, എൻ്റെ ഏറ്റവും വലിയൊരു ചങ്ക് സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ പാടത്താണ്. അപ്പം പണ്ട് ഞാൻ ഒരു പാട്ട് പാടി ഇഞ്ചിപ്പാടത്ത് വെച്ചിട്ട് പാടത്ത് വെച്ചിട്ട് പഞ്ചവർണ്ണക്കിളി എന്നുള്ള പാട്ട്. അതിങ്ങനെയാണ്: പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലേ കാണും കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ. ഈ പാട്ടാണ് ഞാൻ പാടിയത്. ക്യാമറയിൽ എൻ്റെ കയ്യിലത്തെ ചളിയൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ പാടത്തായതുകൊണ്ട് ഓരോ പണികളായതുകൊണ്ട് ഇതായതാണ്. അപ്പോൾ ഈ ഒരു പാട്ട് ഞാൻ അന്ന് ഇഞ്ചിപ്പാടത്ത്, ഞങ്ങൾ ആ കൊറോണ കാലത്ത് പാടത്ത് പച്ചക്കറി കൃഷി ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശം വന്നു. കാരണം വീട്ടിൽ മൂപ്പരൊരു ജോലിക്കാരനാണ്. അപ്പോൾ മൂപ്പരും വെറുതെ ഇരിക്കുകയാണ്, ഞാനും വെറുതെ ഇരിക്കുകയാണ്, എവിടേക്കും പോകാനും പറ്റുന്നില്ല, നമുക്ക് വേറൊരു പണിക്ക് തൊഴിലിനൊന്നും പോകാൻ പറ്റില്ല, മറ്റൊരാളുടേക്ക് വീട്ടിലേക്ക് നമ്മളെ കയറ്റൂല, പണികളൊക്കെ നിലച്ചു പോയൊരു സമയമുണ്ട്. അപ്പോൾ അങ്ങനെ മൂപ്പരിങ്ങനെ വെറുതെ പറഞ്ഞിടാ, ഏതായാലും പാടം നമ്മുടെ കിടക്കണം, അപ്പോൾ റബ്ബർ അതിലത്തെ റീപ്ലാന്റേഷൻ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ പഴയ റബ്ബർ വെട്ടി വിൽക്ക് ചെയ്ത ഒരു സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കുക, തരിശായി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും സ്ഥലം കിടക്കുന്നുണ്ടല്ലോ, നമുക്കൊന്ന് എന്തായാലും ചെയ്താലോ, നീ എൻ്റെ കൂടെ കൂടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു സാമ്പത്തിക കൂലി തന്നിട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല, എന്ത് ചെയ്യണം അത് ഒരു പാർട്ട്ണർഷിപ്പിൽ ചെയ്യാം, പൈസ മൂപ്പര് മുടക്കും, അപ്പോൾ ഞാൻ കൂടെ കൂടിയാൽ മതി. അപ്പോൾ എനിക്ക് നല്ല ഐഡിയ ഉള്ള ഒരാളാണെന്നൊക്കെ ഒരു ഒരു ചിന്ത മൂപ്പർക്കുണ്ട്. തീർച്ചയായിട്ടും. അപ്പോൾ കൂലിപ്പണിയിലും അതുപോലെ പച്ച അങ്ങനെ ഉള്ള കൃഷിപ്പണികളിലൊക്കെ എനിക്ക് ഒരുപാട് ഐഡിയകളും കാര്യങ്ങളും പിന്നെ നന്നായിട്ട് അധ്വാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ശരി നമുക്ക് എന്താ ചെയ്യുക, അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ചിന്തകളായി. അങ്ങനെ അവസാനം പച്ചക്കറി ചെയ്തുകൊണ്ട് കാര്യമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാന്നുള്ളതായി. അപ്പോൾ എന്തായാലും വരാൻ പോകുന്ന ഓണക്കാലമാകുമ്പോഴേക്കും നമുക്ക് ഒരു വരുമാനം കിട്ടുന്ന രീതിയിൽ നമുക്ക് എന്തായാലും ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്ന് ഓരോരുത്തരിലേക്ക് ഉപദേശം ചോദിച്ചിട്ടൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ ഇഞ്ചിക്ക് അന്ന് നല്ല മാർക്കറ്റുള്ള ഒരു സമയമാണ്. ആ ഇപ്പോൾ ഇഞ്ചിയൊക്കെ നമ്മൾ നട്ടാലും ഒരുപാട് സമയമൊന്നും നമുക്ക് വേണ്ട, അത് നന്നായി കിട്ടാനും നമുക്കതിൻ്റെ വിളവെടുക്കാനൊന്നും. അപ്പോൾ ശരി എന്നാൽ ഇഞ്ചിയിലേക്ക് പോകാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ ആ ഒരു പാടം ഒരുക്കിയെടുത്ത് ഒരു ചുരുങ്ങിയതൊരു നൂറ് സെൻറ്റിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ നൂറ് സെൻറ്റിൻ്റെ അടുത്ത് ഉള്ള ഒരു സ്ഥലമായിരുന്നു. ഇവിടെ വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം നല്ലോണ്ട്, ലെയർ അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കെട്ടിയ ഒരു ഇതാണ് മോട്ടോർ പെരയാണത്. ഈ മോട്ടോർ പെരയുടെ മുന്നിൽ വെച്ചിട്ടാണ് അന്ന് ട്വൻറ്റി ഫോറിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ട്വൻറ്റി ഫോറിൻ്റെ അവതാര അവതാരകനും, അതായത് ബൈറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ പെരിയോനെ എന്നുള്ള പാട്ട് ഹിറ്റായ സമയത്ത് അത് ഭയങ്കര ഒരു ഭയങ്കര വൈറലായ ഒരു സമയത്ത് ഒറ്റ ദിവസം ഒരു ദിവസം കൊണ്ടാണ് അത് ഒരു മില്യൺ ൻ്റെ മുകളിൽ ആളുകൾ കണ്ടത്. അതായത് പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ, ഒരു ദിവസം എന്ന് പറയാൻ പറ്റില്ല, പന്ത്രണ്ട് മണിക്കൂറായപ്പോഴേക്ക് ഈ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇട്ട് പിറ്റേ ദിവസം ഉച്ചയാകുമ്പോഴേക്ക് അത് ഒരു മില്യൻ്റെ മുകളിൽ പോയി. അപ്പോൾ ശരിക്കും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ആ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ, ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ പറയാം, നമുക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. ഒരു ഒന്നര മില്യൻ്റെ ആളുകൾ അത് കാണുകയുണ്ടായി. അപ്പം അങ്ങനെ ഇവിടെ ശബ്ദമാണ്, മോട്ടറിൻ്റെ ശബ്ദമാണ്. എവിടെ പോന്നിരിക്കാം. എന്തായാലും അതങ്ങനെ ഈ പറഞ്ഞ പോലെ അതിലേക്ക് തന്നെ പോവാം, പഴയ അതിലേക്ക് തന്നെ പോവാം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഉപദേശത്തിൽ ഇഞ്ചിയുടെ പണി ആരംഭിച്ചു. ഇഞ്ചി കൃഷിയുടെ ഇതിൽ ആ സമയത്ത് നമ്മൾ നടന്ന ആ സമയത്ത് അവിടെ വെച്ചിട്ട് ഞാൻ ഈ നട്ടുച്ച വെയിലാണ്, അപ്പോൾ ഊണ് കഴിക്കാൻ പോകേണ്ടൊക്കെ ഒരു സമയമാണ്. വെറുതെ ഒരു കുസൃതി തോന്നിയിട്ട് ആ വിയർപ്പും ആ അധ്വാന ഭാരവും അതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ വെച്ചിട്ട് ഞാൻ പാടിയ പാട്ടാണ് ആ പഞ്ചവർണ്ണക്കിളി ഇന്നിപ്പോൾ ഞാൻ നേരത്തെ പാടിയ പാട്ട്. അന്ന് ഇതേപോലെ ആ ഒരു സാധനം നല്ല വൈറലായി, ഗംഭീരമായിട്ട് വൈറലായി. ആളുകളെ വിളിയും പറച്ചിലും കാര്യങ്ങളും ചാനലിലൊക്കെ വരികയും കൊറോണ കാലത്ത് പാടത്ത് നിന്ന് പാടിയ പാട്ടുകാരൻ വൈറലായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേപോലെ ട്വൻറ്റി ഫോറിൻ്റെ ഓൺലൈൻ പേജുകളിൽ വന്നു, ചാനലിൽ കാണിച്ചു, സൂര്യ ടി വിയിൽ കാണിച്ചു, കൈരളിയിൽ കാണിച്ചു, അങ്ങനെ കുറേ ഇതിൽ ഒക്കെ ഒരു ബൈറ്റ് പോലെ കാണിച്ചു. അതെങ്ങനെയൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടൊക്കെ അവരത് കാണിക്കുകയുണ്ടായി. കാരണം ആർക്കും വന്നിട്ട് സ്പോട്ടിൽ വന്നിട്ട് അന്ന് ഷൂട്ട് ചെയ്യാനോ നേരായിട്ടുള്ള വാർത്തകൾ കൊടുക്കാനൊന്നും പറ്റില്ല, കാരണം കൊറോണ കാലമാണല്ലോ. അപ്പോൾ അങ്ങനെ അതങ്ങനെ സംഭവിച്ചു. എന്തായാലും ആ പാട്ടിലൂടെയാണ് ഞാൻ വൈറലായത്. അപ്പോൾ ഇന്നിപ്പോൾ ആ ഇഞ്ചിപ്പാടം, അന്ന് ആ കൃഷി ഞങ്ങൾക്ക് നഷ്ടമായി, വേണ്ട രീതിയിൽ ഞങ്ങൾക്കത് വിളവെടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അതെന്തോ ചീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള രോഗം എന്തോ വന്നിട്ട് ഈ ഇഞ്ചി നല്ല വലിപ്പത്തിൽ വന്നു, നല്ല നമുക്ക് നമ്മൾ തന്നെ പ്രതീക്ഷകളുടെ വക്കത്ത് എത്തി, ഏറ്റവും അറ്റത്തെത്തി. കാരണം അതിന് മുടക്കിയ മുതലിൻ്റെ ഒരു പത്തിരട്ടി പൈസ നമുക്ക് തിരിച്ചു കിട്ടുന്നുള്ള ലെവലിലേക്ക് എത്തി. അന്ന് ഇഞ്ചിക്ക് നല്ല വിലയായി, മാർക്കറ്റ് വിലയായി. അതുകൂടി ആയേക്കുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു ഈ സാധനം നമുക്ക് ഗുണം ചെയ്യും. അപ്പോൾ എനിക്കെന്താ, എനിക്കൊരു കൂലി പൈസ എന്നുള്ള ലെവലിൽ തന്നെ ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ. മൂപ്പരത് വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു കൂലി പൈസയും തരും, കുറേ ദിവസം കഷ്ടപ്പെട്ടതല്ലേ എന്നേ വിചാരിച്ചുള്ളൂ. അല്ലാണ്ട് അതിൻ്റെ പാതി കിട്ടണം അതൊന്നുമില്ല. കാരണം അവരുടെ സ്ഥലം, അവർ മുടക്കിയ മുതൽ, അവരുടെ പൈസ ഒക്കെയാണ്. അധ്വാനിക്കാൻ മാത്രമേ ഞാൻ കൂടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിനൊരു കൂലി കണക്കാക്കിയിട്ട് എന്തായാലും എനിക്ക് കുറച്ച് പൈസ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷമായിട്ടിരുന്നു. പക്ഷേ ആ പറിക്കേണ്ട സമയമായപ്പോഴേക്ക് ഈ പറഞ്ഞ പോലെ ഒന്ന് ഇതേപോലെ മഴ പെയ്ത് പുഴയിൽ വെള്ളം കയറി ആ വെള്ളം ഇഞ്ചിയിലേക്ക് വന്നു. അവിടെ ഇഞ്ചി കുറച്ച് മുങ്ങിപ്പോയി. അതൊന്ന് അതിനുശേഷം അത് വെള്ളം ഇറങ്ങി ഒക്കെ ചെയ്ത് കുഴപ്പമൊന്നുമില്ലാതെ വെള്ളം ഇറങ്ങിപ്പോയി, പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം അത് നമ്മൾ പറിക്കേണ്ട സമയമാകുമ്പോഴേക്ക് ചീക്ക് രോഗം വന്നു. അതിലെ ആ ഫലം നഷ്ടപ്പെട്ടു. അങ്ങനെ വളരെ ദുഃഖം അനുഭവിക്കേണ്ടി വന്നു. മൂപ്പരും മൂപ്പരെ കുറേ പൈസയും പോയി, എൻ്റെ കുറേ അധ്വാനവും പോയി. മൂപ്പര് അധ്വാനിക്കാൻ കൂടെയുണ്ട്, മൂപ്പരെ ഭാര്യ ഒക്കെ മകൻ ഒക്കെ അതിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്, അമ്മ, പിന്നെ ഞാനും. ഞങ്ങളുടെ ഈ കുറച്ച് പേരുടെ അധ്വാനം വെറുതെ വിഫലമായിപ്പോയി. അത് പോരാഞ്ഞിട്ട് അത്രയും പൈസ അദ്ദേഹം മുടക്കിയ അത്രയും പൈസ, കാരണം റബ്ബർ വെച്ചൊരു സ്ഥലത്ത് ആ കുറ്റികളും വയറുകളും എല്ലാം പുഴക്കി, അത് ജെ സി ബി കൊടുന്ന് അതെല്ലാം നിരത്തി എടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഏരി മാടുന്നതും, അതായത് നടാനുള്ള സ്ഥലം ഉണ്ടാക്കുന്നതും ഒക്കെ ഇതായത്. ഒരുപാട് അധ്വാനം ഭാരം നമുക്ക് അതിലുണ്ടായി. ആ അധ്വാനം വെറുതെയായി, അവർ മുടക്കിയ പൈസ പോയി, വല്ലാത്തൊരു ചതിയായി പോയി അത്. എന്തായാലും അതിനുശേഷം പിന്നെ ഇനി അവിടെ കൃഷി ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വേണ്ട, ഇഞ്ചിയോ പച്ചക്കറിയോ ഒന്നും വേണ്ട വേണ്ട പിന്നീട് കവുങ്ങ് നട്ടു. അങ്ങനെ ആ കവുങ്ങ് നട്ട് അതും ഞാൻ തന്നെയായിരുന്നു, എനിക്ക് കൂലി തന്നിട്ട് തന്നെയാണ് ഞാൻ തന്നെയാണ് നട്ടതും, അവരും എൻ്റെ കൂടെ ഉണ്ട്. ഇപ്പോൾ കവുങ്ങൊക്കെ അത്യാവശ്യം ഉയരത്തിലായി, പിന്നെ ഒരു പത്തടി ഹൈറ്റിൽ കവുങ്ങ് പൊങ്ങി. എന്തായാലും സന്തോഷം, നന്നായി വരട്ടെ, ഇനിയൊരു പ്രശ്നം വരാതെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം ഇപ്പോഴും ഞാൻ അതിൻ്റെയൊക്കെ പിന്നാലെ ഉണ്ട്. അതിൽ വളമിടുന്നതും കിളയ്ക്കുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. മറ്റുള്ള പണികളൊന്നുമില്ലെങ്കിലും അദ്ദേഹം ദാസേട്ടൻ വേറെ ആരെയും വിളിക്കില്ല, എന്നെ തന്നെ വിളിച്ചിട്ടാണ് പണി ഏൽപ്പിക്കാറുള്ളത്. അപ്പോൾ ഇന്നിങ്ങനെ അപ്പോൾ അതിലേക്ക് നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ വെയിൽ വേനൽ വന്നപ്പോൾ അതിന് കുറച്ച് വാട്ടം വന്നു. വെള്ളം അടിക്കാനൊന്നും ബുദ്ധിമുട്ടില്ലാതെ അല്ല പ്രശ്നമായിട്ട് പറ്റില്ല. വേറെ പുഴയിൽ നിന്നൊക്കെ അടിച്ചിരുന്നത്, അത് വേറെ ആളാണ് അടിച്ചിരുന്നത്, അവരെ വാഴ വെച്ചിരുന്നു, അവരാണ് അടിച്ചിരുന്നത്. അപ്പോൾ ഇനി സ്വന്തമായിട്ടൊരു കിണർ വേണം, അല്ലാതെ പറ്റില്ല എന്നായി. അങ്ങനെയാണ് നമ്മൾ ഈ കിണർ ഇതാ ഇപ്പോൾ കുത്തുന്നത്. ഈ കിണറും എൻ്റെ ആഭിമുഖ്യത്തിലാണ് കുത്തിയത്. കണ്ടില്ലേ പാടത്ത് ഇത് അധികമൊന്നുമില്ല, ഒരു പത്ത് റിങ് താഴ്ചയുള്ളൂ. പക്ഷേ ഇവിടെ ഇതുണ്ടോ, ഈ ഇതിലൊക്കെ വെള്ളം നിൽക്കുകയാണ്. ഈ പാടത്ത് നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിലൊക്കെ നിൽക്കും വെള്ളം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇവിടെ വെള്ളം പോകുന്ന ഒരു സ്ഥലമുണ്ട്, ഇതല്ലേ, ഇത് കൂടെയാണ് പുറത്തേക്ക് വെള്ളം ഇതിന്ന് പോവുക, ഈ തൊടിയിലത്തെ വെള്ളം പോവുക, ഈ പറമ്പിലത്തെ. അപ്പോൾ അത് നമ്മളിവിടെ ഇപ്പോൾ തൽക്കാലം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം ഇവിടെ നിറഞ്ഞു കിടക്കുകയാണ്. ഈ സമയത്തും ഈ വേനലിൻ്റെ ഒരു സമയത്തും നിറഞ്ഞു കിടക്കുകയാണ്. ആ വെള്ളം ഇപ്പോൾ അത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ വെള്ളം അവിടെ നിന്ന് ലീക്ക് ചെയ്ത് ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ സംഭവം. ഇന്നിപ്പോൾ അത് അവിടെ ഈ പറഞ്ഞ പോലെ വെള്ളമടിക്കാനും ഒക്കെ ആയിട്ടാണ് ഞാനിങ്ങോട്ട് രാവിലെ വന്നത്. നല്ല തണുപ്പുള്ള സമയത്താണ് വന്നത്. വളരെ സന്തോഷമുള്ള ഒരു രാവിലെ നേരത്തെ എണീക്കുക, എന്നിട്ട് നമ്മൾ ഒരു പണി എന്ന് പറയുന്നത് പണിയായിട്ടല്ല, ഇത് ഇതൊരു സഹായം. മൂപ്പര് എനിക്കൊരു അറിഞ്ഞും അറിയാതെയൊക്കെ എന്നെ സഹായിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ അടുത്ത് തീരെ പൈസ ഉണ്ടാവില്ല എന്നൊക്കെ അറിയാം. അപ്പോൾ മൂപ്പര് ചിലപ്പോൾ ഇടയ്ക്ക് അഞ്ഞൂറ് തരും, ആയിരം തരും, പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരും, എനിക്ക് ഷർട്ടും തുണികളൊക്കെ എടുത്ത് തരും. അങ്ങനത്തെ അത്രയും നല്ലൊരു ബന്ധുവാണ്. അപ്പോൾ അത് ഇതൊന്നും ഒരു കൂലിക്കല്ല ചെയ്യുന്നത്, ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷം, അവർക്കൊരു ഹെൽപ്പ്.
അതിൻ്റെ കൂടെ മൂപ്പര് ഈ പറഞ്ഞ പോലെ ഉള്ളപ്പോൾ കയ്യിൽ കാശ് വെച്ച് തരും, എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരും, വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിത്തരും. എൻ്റെ കഷ്ടപ്പാടെല്ലാം മനസ്സിലാക്കിയിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന, എൻ്റെ മോളുടെ കല്യാണത്തിനൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുള്ള, കൂടെ നിന്നിട്ടുള്ള ഏറ്റവും നല്ല അടുത്ത എൻ്റെ എൻ്റെ എനിക്കൊരു എനിക്ക് രക്തബന്ധം എന്ന് പറയാൻ ഒരാളുണ്ടെങ്കിൽ പോലും അതിനേറെ മുകളിൽ നിൽക്കുന്ന ഒരാളാണ് ദാസേട്ടൻ. ഇനി ഞാൻ വരും സമയങ്ങളിലെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് അവരെ കാണിച്ചു തരാം. എന്തായാലും ഇവിടെ ഇപ്പോൾ ഈ രാവിലെ വന്ന് നോക്കുമ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നി. എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഒരു ഈ പറഞ്ഞ പോലെ രാവിലത്തെ ആ ഒരു തണുപ്പ് കാലാവസ്ഥയൊക്കെ ആകുമ്പോഴേ വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ മഞ്ഞും മണിത്തന്നലും തരും കുഞ്ഞും മറിയും വേനൽ കുരുന്നിൻ്റെ തൂവാല തൂവാലകൾ തുന്നിയും പാടാത്ത പാട്ടിൻ്റെ ഓളങ്ങളെ നീടുന്ന കാറ്റിൻ്റെ ഈണങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളും സംഗീതമായി പുല്ലാങ്കുഴൽ നാദമായി ഉണ്ണികളെ ഒരു കഥ പറയാം ഈ പുല്ലാങ്കുഴലിൽ. വീണ്ടും പാട്ടുകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം, സപ്പോർട്ടായി നിൽക്കണം. വലിയ വരുമാനങ്ങളൊന്നും ഇല്ല ഇപ്പോൾ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് ഉയർത്തി തന്ന് എനിക്കൊരു വരുമാനമൊക്കെ ഉണ്ടാക്കി തരണം എന്നൊരു പ്രതീക്ഷ, ഒരു അപേക്ഷ വയ്ക്കുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടാവും, നല്ല വിശ്വാസമുണ്ട്. മലയാളികൾ ഒരു കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ കൂടെ എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരാളാണ്. എന്ത് പ്രശ്നങ്ങളും കൂടെ നിൽക്കുന്നവരാണ്. മലയാളിയുടെ പ്രത്യേകത അതാണ്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ മലയാളി സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ ഇടുക, നല്ല പ്രോത്സാഹനം തരിക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ, നല്ല പുതുവത്സരമാവട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മേന്മയുള്ള, നേട്ടങ്ങളുള്ള, സന്തോഷമുള്ള, ആരോഗ്യമുള്ള ഒരു കാലയളവാവട്ടെ എന്നുകൂടി ഈ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Sign up. Thank you. Narenpulappatta. Bye.